നമ്മളെല്ലാവരും ജപമാല കയ്യിലെടുത്ത് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അസാധ്യമായിട്ടുള്ള കാര്യങ്ങൾ, നമുക്ക് സാധ്യമല്ല, നമുക്ക് കിട്ടാത്ത കാര്യങ്ങളിൽ പോലും ദൈവം ഇടപെടുന്ന സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഒരു ചേട്ടൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ വീട്ടിൽ മാറ്റങ്ങൾ സംഭവിച്ചു, വളരെയധികം മാറ്റങ്ങൾ. ചേട്ടൻ്റെ പ്രാർത്ഥന കണ്ടപ്പോൾ 3-4 മണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന കണ്ടപ്പോൾ ചേച്ചി ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന സഹോദരി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛാ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആനന്ദം ഈ ദിവസങ്ങളിലാണ്. കാരണം എൻ്റെ ഭർത്താവ് ഒരിക്കലും പ്രാർത്ഥിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ആ വ്യക്തിക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുകയില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പക്ഷേ ഞാൻ കാണുന്നത് 3, 4, 5 മണിക്കൂർ ആ സഹോദരൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് ഞാൻ കാണുമ്പോൾ വലിയ സന്തോഷമായി. അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയതിൻ്റെ ഫലമായിട്ട് എന്തുണ്ടായിച്ചാൽ കുടുംബത്തിൽ വലിയ സമാധാന സ്വസ്ഥതയും ഉണ്ടായി. എൻ്റെ മകൾക്ക് പണി കിട്ടി. പണി കിട്ടിക്കഴിഞ്ഞ് വീണ്ടും ആ സഹോദരൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചാൽ മക്കൾക്ക് കല്യാണം പല ആവർത്തി പരസ്യപ്പെടുത്തി കല്യാണത്തിന് വേണ്ടി ആഗ്രഹിച്ചു പ്രാർത്ഥിച്ചു. പക്ഷെ അതൊന്നും നടക്കുന്നില്ല. ഇന്ന് സഹോദരൻ വന്ന് പറയാ, അച്ഛാ, കല്യാണം ഏകദേശം ഉറയ്ക്കാനായിട്ട് പോവുകയാണ്. ഒരു മകൻ്റെ മകളുടെയല്ല രണ്ടാളുടെയും കല്യാണം ഒരേ സമയത്ത് നടത്തുവാനുള്ള ഒരു കൃപ കർത്താവ് ഒരുക്കി തന്നിരിക്കുകയാണ്. അച്ഛൻ അതിനു വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നടക്കില്ല എന്ന് വിചാരിച്ചിരുന്ന പല കാര്യങ്ങളും ആ സഹോദരൻ പറയാ, ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ആ കാര്യങ്ങളെല്ലാം സാധിക്കുന്നതായിട്ട് എൻ്റെ കണ്ണുകൾ കൊണ്ട് കാണുവാനായിട്ട് സാധിച്ചു. ഹല്ലേലൂയ.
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 സ്നേഹമുള്ളവരെ, ജപമാല ഭക്തി നമുക്ക് വലിയ ആയുധമാണ്. സാത്താനെതിരെ, പാഷണ്ഡതകൾക്കെതിരെ, ഹെരസികൾക്കെതിരെ ഉയർത്താനുള്ള വലിയൊരു ആയുധമാണ് ജപമാല ഭക്തി എന്ന് വിശുദ്ധരായ വ്യക്തികൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഹല്ലേലൂയ.